എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് തരണേ. നല്ല വലുപ്പമുള്ള ഒരു സിരോഹി ആട് വിൽപ്പനക്ക്. രണ്ടാം പ്രസവത്തിനായി ഒരു ക്വാളിറ്റിയുള്ള മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,900. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാകുന്നു. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അകിട് വീക്കം മൂലം അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് അടിപൊളി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് ഉള്ളത്. ബോട്ടലിൽ പാല് കുടിച്ച് പരിചയമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ആദ്യ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു 8 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 4 മുട്ടന് 4 പട. എല്ലാം നല്ല അത്യാവശ്യം നല്ല ഉഷാറുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടും കൂടി 34,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിനടുത്ത് ആര്യമ്പാവ്. ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അതുപോലെ തന്നെ വേറൊരു മുട്ടനാടും കൂടി വിൽപ്പനക്കുണ്ട്. മുട്ടനാടും കുട്ടിയും കൂടി വിൽപ്പനക്കുണ്ട്. ഇതാണ് മുട്ടനാട്, മുട്ടനാടും കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം പുത്തനത്താണി. വലിയൊരു malabari ചെനയാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും 1 ലിറ്റർ പാലും കറന്നിരുന്നു. ചെന ഇപ്പോൾ ഏകദേശം 4 മാസം ആയിട്ടുണ്ട്. ഏകദേശം 50 കിലോ ബോഡി വെയ്റ്റ് ലൈവ് വരുന്ന ഒരാടാണ്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ ഈ malabari ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിന് ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 8900 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോമ ഇനത്തിൽപ്പെട്ട 3 പപ്പീസ് വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. ഒരു മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 2500 രൂപ. സ്ഥലം ചെമ്മാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 3 ദിവസം, കറവ ആരംഭിച്ചിട്ടില്ല. നല്ല വലിയ അകിടും കാമ്പും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. ഒരു HF കൊമ്പില്ലാത്ത പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടീൻ്റെ ഉദ്ദേശിക്കുന്ന വില 7850 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു 3 വെള്ള ഗിനിക്കോഴി വിൽപ്പനക്ക്. 2 പൂവനും ഒരു പെടയുമാണ്. പെട മുട്ടയിടുന്നതാണ്. പൂവൻ അഡൽട്ട് പ്രായമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1500 രൂപ. സ്ഥലം കോട്ടയം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8300 രൂപ. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഒരാടാണ്. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ ചെന 3.5 മാസം കഴിഞ്ഞു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി അസീൽ വിൽപ്പനക്ക്. അഡൽട്ട് പ്രായമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 5,000 രൂപ. സ്ഥലം കാടാമ്പുഴക്കടുത്ത് പാങ്ങ് ചേണ്ടി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.